അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സമയങ്ങൾക്കും സ്ഥലങ്ങൾക്കും പ്രത്യേകമായ സ്ഥാനങ്ങളും മഹത്വങ്ങളും കൽപ്പിക്കുന്നതായി കാണാം. സൃഷ്ടികളോടുള്ള അവൻ്റെ കരുണ കടാക്ഷങ്ങളുടെ കാരണത്താൽ പാപങ്ങളിൽ നിന്ന് അവരെ മുക്തരാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അസുലഭ നിമിഷങ്ങളും സമയങ്ങളുമൊക്കെയാണ് ഇവ. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ബറാഅത്ത് രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽക്ക് തന്നെ മുസ്ലിം സമൂഹം എല്ലായിടങ്ങളിലും ബറാഅത്ത് രാവിൻ രാവിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുകയും അന്ന് ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഇബാദത്തുകൾ കൊണ്ട് നാം ധന്യമാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചിലർ ഇവയെ നിഷേധിക്കുകയും ബറാഅത്ത് രാവിൻ്റെ അപ്രാമാണികതയെ ചോദ്യം ചെയ്യുകയും അന്നത്തെ നോമ്പിനെക്കുറിച്ച് സംശയങ്ങൾ തൊടുത്തുവിടുകയും ചെയ്യുന്നത് നമുക്ക് ഇന്ന് കണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഇതിൻ്റെ പ്രാമാണികത എന്താണ്? നാം പരിശോധിക്കുന്ന സമയത്ത് ബോധ്യപ്പെടുന്ന സംഗതി, പരിശുദ്ധ ഖുർആനും തിരു ഹദീസുകളുമൊക്കെ ബറാഅത്ത് രാമി രാവിൻ്റെ ശ്രേഷ്ഠതയെ ഊന്നിപ്പറയുകയും അതിന് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ബറാഅത്ത് രാവിനെക്കുറിച്ച് അതിൻ്റെ അതിനെ വിശേഷിപ്പിച്ച് പറയുന്നത് കാണാം. ഫിഹ യുഫ്രഖു കുല്ലു അംരിൻ ഹക്കീം. ബറാഅത്ത് രാവിൽ എല്ലാ കാര്യങ്ങളും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നതാണ്.
സൂറത്തു ദുഖാനിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് ബർക്കത്താക്കപ്പെട്ട അനുഗ്രഹീതമായ ഒരു രാവിലാണെന്ന് പറഞ്ഞ ആ സൂക്തത്തെ വിശദീകരിച്ചുകൊണ്ട് ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ആ രാവ് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയിലെ രാവാണ്. ആ രാവിന് ബർക്കത്താക്കപ്പെട്ട രാവ് എന്ന് പറയാനുള്ള കാരണം ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ലിമാ യൻസിലുല്ലാഹു അലാ ഇബാദ് ഫീഹ അലാ ഇബാദിഹി മിനൽ ബറക്കാത്തി വൽ ഖൈറാത്തി വസ്സവാബ്. ആ രാവിൽ അള്ളാഹു തൻ്റെ അടിമകളുടെ മേൽ ധാരാളം അനുഗ്രഹങ്ങളും നന്മകളും പ്രതിഫലവും വർഷിക്കുന്നു എന്നത് നിമിത്തമാണ് ആ രാവിന് ആ രാവിനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹീത രാവ് എന്ന് പറയാനുള്ള കാരണം. ഇവിടെ സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമുണ്ട്. ലൈലത്തുൽ ഖദറിനെ കുറിച്ചാണ് ലൈലത്തുൽ ഖദറിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ നിർണയിക്കുന്ന ദിവസമെന്ന് വിശേഷിപ്പിച്ചത് കാണാം. ആ വിശേഷണം തന്നെയാണ് ലൈലത്തുൽ ബറാ ബറാഅത്തിനെ കുറിച്ച്, ബറാഅത്ത് രാവിനെ കുറിച്ചും പറഞ്ഞ് കാണുന്നത്. എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നത് കാണാം. മഹാൻ പറയുന്നു, ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് കാര്യങ്ങളൊക്കെ പകർത്തിയെടുക്കാൻ തുടങ്ങുന്നത് ബറാഅത്ത് രാവിലാണ്. അത് അവസാനിക്കുന്നത് ലൈലത്തുൽ ഖദറിൻ്റെ അന്നാണ്. അപ്പോൾ രണ്ടും വൈരുദ്ധ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലൈലത്തുൽ ബറാ ബറാഅിനെക്കുറിച്ച്, ബറാഅത്ത് രാവിനെക്കുറിച്ച് ഒരുപാട് ഹദീസുകളിൽ അതിൻ്റെ പ്രാധാന്യം വിവരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം അഹ്മദ്, തുർമുദി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം. ഒരു രാത്രി ആയിഷ റളിയല്ലാഹു അൻഹു പറയ അൻഹ പറയുകയാണ്, ഒരു രാത്രി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനില്ല, ഞാൻ അന്വേഷിച്ചിറങ്ങി. അങ്ങനെ പോയി നോക്കുമ്പോൾ ജന്നത്തുൽ ബഖീഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനാ നിരതനായി ഇരിക്കുകയാണ്. അപ്പോൾ ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഓ തിരുദൂതരെ, അങ്ങ് മറ്റു ഭാര്യമാരുടെ അരികിലേക്ക് പോയോ എന്ന് ഞാൻ ഭാവിച്ചു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യുകയില്ലല്ലോ ഒരിക്കലും. ഈ ദിവസം ഇന്നല്ലാഹ അസ്സ വജല്ല യൻസിലു ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാന ഇലാ സമാഇ ദുനിയാ ഫയഗ്ഫിറു ലി അക്സറ മിൻ അദദി ശഅരി ഗനമി കൽബ്. അള്ളാഹുവിൻ്റെ കാരുണ്യം ആകാ വാനലോകത്തേക്ക് വർഷിക്കുന്ന രാവാണ് ഈ രാത്രി, ലൈലത്തു ഷാ ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ. കൽബ് ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിൻ്റെ എണ്ണത്തേക്കാളധികം മനുഷ്യർക്ക് പാപമോചനം നൽകുന്ന അതിവിശിഷ്ട രാവാണ് ഈ രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രാവിനെ അങ്ങനെ അങ്ങനെയാണെന്ന് വിശേഷിപ്പിച്ചത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൈർഘ്യമുള്ള സുജൂദിലാണ്. ആയിഷ ബീവി ഭയപ്പെട്ടുപോയി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സുജൂദിൽ വഫാത്തായോ? അങ്ങനെ നിസ്കാരശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, ഈ രാത്രിയുടെ പവറ്, ഈ രാത്രിയുടെ ആ ശ്രേഷ്ഠത നിനക്കെന്താണെന്നറിയുമോ? അപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവിനും അവൻ്റെ പ്രവാചകർക്കും അറിയാം, എനിക്കറിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഹാദിഹി ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ഇത് ശഅബാൻ പകുതിയിലെ രാവാണ്. ഇന്നല്ലാഹ അസ്സ വജല്ല യത്ലുഉ അലാ ഇബാദിഹി ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന ഫയഗ്ഫിറു ലിൽ മുസ്തഗ്ഫിരീൻ വയർഹമുൽ മുസ്തർഹമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ശഅബാൻ പകുതിയിലെ രാവിൽ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന, പാപമോചനം തേടുന്ന ആളുകൾക്കൊക്കെ പുറത്തു കൊടുക്കുകയും അള്ളാഹുവിനോട് കാരുണ്യം തേടുന്നവർക്ക് റഹ്മത്ത് ചെയ്യുകയും ചെയ്യുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുകയാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉമ്മിൽ പറയുന്നത് കാണാം, ദുആക്ക് ഉത്തരം പ്രതീക്ഷിക്കപ്പെടുന്ന അഞ്ച് രാവുകൾ, വർഷത്തിൽ അഞ്ച് രാവുകളാണ് അത്തരം രാവുകളുള്ളത്. അതിലൊന്ന് ശഅബാൻ പകുതിയിലെ രാവാണെന്ന് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ശഅബാൻ പതിനഞ്ചിൻ്റെ പകലിൽ നോമ്പ് നോൽക്കൽ സുന്നത്താണ്. റംലി ഇമാമിനോട് നോമ്പ് സുന്നത്താണോ അല്ലേ എന്ന ചോദ്യം ചോദിച്ച സമയത്ത് റംലി ഇമാം ഉത്തരം പറയുന്നത് കാണാം, യുസന്നു സൗമു നിസ്ഫി ശഅബാൻ, ശഅബാൻ പകുതി നോമ്പ് നോൽക്കൽ സുന്നത്താണ്. അപ്പോൾ ശഅബാൻ രാവും ശഅബാൻ പകലിലും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ടതാണ്. മഹാന്മാരായ ആളുകൾ ശഅബാൻ പകലിലും രാവിലും ഒരുപാട് ആരാധനാ മുറകൾ അനുഷ്ഠിക്കുകയും മുസ്ലിം ലോകം ഒരു തർക്കവുമില്ലാതെ അതെല്ലാം അനുഷ്ഠിച്ചു വരികയും ചെയ്യുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ബറാഅത്ത് രാവിൽ മൂന്ന് യാസീൻ ഓതലും സൂറത്തുൽ ഹശ്ർ ഒരു പ്രാവശ്യം പാരായണം ചെയ്യലും സൂറത്തു ദുഖാൻ ഒരു പ്രാവശ്യം പാരായണം ചെയ്യലും സുന്നത്താണ്. യാസീൻ ഓതുമ്പോൾ ഒരു യാസീൻ ദീർഘായുസ് ഉദ്ദേശിച്ചുകൊണ്ടും മറ്റു രണ്ടാമത്തെ യാസീൻ ഭക്ഷണ വിശാലത ഉദ്ദേശിച്ചുകൊണ്ടും മൂന്നാമത്തെ യാസീൻ ഹുസ്നുൽ ഖാത്തിമ അഥവാ നല്ല രീതിയിൽ നമ്മുടെ അവസാനമാവുക, ഈമാനോടുകൂടി മരിക്കുക എന്ന ഉദ്ദേശ്യത്തിൽ മൂന്ന് യാസീനുകൾ ഓതേണ്ടതാണ്. മഹാന്മാർ പഠിപ്പിച്ചത് കാണാം, എഴുപത് പ്രാവശ്യം അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക് യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ എഴുപത് പ്രാവശ്യം ചെല്ലേണ്ടതാണ്. അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന ദിക്ർ നൂറ് പ്രാവശ്യവും ചെല്ലേണ്ടതാണ്. ഈ ദിക്റുകൾ ദിക്റുകൾക്കൊക്കെ നിരവധി വലിയ പ്രാധാന്യങ്ങൾ, ശ്രേഷ്ഠതകൾ ഹദീസുകളിലൊക്കെ വന്നത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബറാഅത്ത് രാവും പകലും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി ആ രാവിൻ്റെ ശ്രേഷ്ഠത കരസ്ഥമാക്കി ഈ രാവ് അടുത്ത ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ സർവകാര്യങ്ങളും മലക്കുകളെ ഏൽപ്പിക്കുന്ന ദിവസമാണ്. അപ്പോൾ ആ ദിവസം നാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്താലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ, വിജയികളിൽ നാം ഉൾപ്പെടുത്തുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.